രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടിയിട്ട് ഈ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്നുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഭീകര ഇസ്ലാമിക സംഘടനകളുടെ പ്രഖ്യാപനത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന വസ്തുത എന്ന് പറഞ്ഞാല്, ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും അധികമായി സ്വകാര്യ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത് ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇന്ത്യൻ റെയിൽവേയാണ് ഒന്നാമത്തേത്. രണ്ടാമത് ഇന്ത്യൻ മിലിറ്ററിയാണ്. മൂന്നാമത് വഖഫ് ബോർഡ് ഒൻപതര ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയ്ക്ക് ഏക്കറോളം ഭൂമി ഭാരതത്തിൽ നിന്ന് സ്വന്തമായി കൈവശം വെച്ചിരിക്കുകയാണ്. അവർക്ക് എവിടെയും കടന്നു ചെന്നിട്ട് ഏത് സാഹചര്യത്തിലും ക്ഷേത്രങ്ങളാകട്ടെ, ക്രൈസ്തവ ആരാധനാലയങ്ങളാകട്ടെ, ശബരിമലയുടെ പേരിൽ പോലും ഇനി വഖഫിന്റെ പേരിലുള്ള അവകാശം ഉന്നയിക്കപ്പെടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സാധ്യതയുണ്ട്. കാരണം അവിടെ ഒരു വാവരുസ്വാമിയെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ബാബർ യഥാർത്ഥത്തിൽ ജന്മം കൊണ്ട് ഇസ്ലാം മത വിശ്വാസിയായിരുന്നത് കൊണ്ട്, അയ്യപ്പന്റെ സന്തതസഹചാരിയായിരുന്നത് കൊണ്ട് ബാബറുടെ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മുത്താപ്പ ഒരു കാലഘട്ടത്തില് ഇത് അയ്യപ്പൻ എഴുതി കൊടുത്തതാണെന്ന് വാക്കാൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നാളെ ശബരിമല ഉൾപ്പെടുന്ന ഭൂപ്രദേശവും വനഭൂമിയും വഖഫായി പ്രഖ്യാപിക്കുവാനും വഖഫ് ബോർഡിന് സാധിക്കുകയും അപ്പീൽ പോകേണ്ട ഹിന്ദുക്കളായിട്ടുള്ള ആളുകള് വഖഫ് ട്രിബ്യൂണലിന് മുമ്പിലേക്ക് തന്നെ പോകേണ്ടതായിട്ട് വരും, കോടതി കൈമലർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ള നിയമം അനുസരിച്ച് ഇന്ന് ഭാരതത്തിൽ നിലനിൽക്കുന്നത്. കേരളത്തിനകത്ത് ഏറ്റവും ഞാൻ ചുരു ചുരുക്കിയ ചില കണക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക മതവിശ്വാസ സമ്പ്രദായങ്ങളെ അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഭാരതത്തില് ഷിയ സുന്നി വിഭാഗങ്ങൾക്ക് മാത്രമായിട്ട് മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകൾ, ഒന്നും രണ്ടുമല്ല മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളുണ്ട്. ഞാൻ പറഞ്ഞു എട്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം വസ്തുക്കളും ഒൻപത് ദശാംശം നാല് ലക്ഷം ഏക്കർ ഭൂമിയും ഇന്ന് സ്വകാര്യ ഭൂമിയായിട്ട് അള്ളാഹുവിന്റെ പേരിൽ, അതിന്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനായതുകൊണ്ട് അത് ചോദ്യം ചെയ്യപ്പെടാനുള്ള അവകാശം മറ്റൊരു ഭരണ സംവിധാനത്തിനും ഭാരതത്തിൽ ഇല്ലാത്ത തികച്ചും നീചമായ ഒരു അവസ്ഥ സംജാതമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ പ്രത്യക്ഷ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ക്ഷേത്രത്തിന്റെ ബ്രഹ്മസ്വവും ദേവസ്വവുമായിട്ട് അനുഭവിച്ചു വന്നിരുന്ന ഭൂപ്രദേശങ്ങൾ മുഴുവൻ തന്നെ ഇപ്പോൾ പണ്ട് ആരോ ഒരാൾ പറഞ്ഞു എന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അവിടെയുള്ള വഖഫ് ബോർഡിന് തോന്നി എന്നതിന്റെ പേരിൽ, തോന്നിയാൽ എന്ന് ഞാൻ അറക്കിട്ട് പറയ ഉറപ്പിച്ചു പറയുന്നു, രണ്ടായിരത്തി പതിമൂന്നിലെ കോൺഗ്രസ് നേതൃത്വം നൽകിയ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് മുനമ്പം ഒരു സൂചന മാത്രമാണ്. മുനമ്പത്തെ പിന്തുടർന്നുകൊണ്ട് ഇതേ സ്വഭാവമുള്ള മറ്റ് സമ്പ്രദായങ്ങൾ പല സ്ഥലങ്ങളിൽ നോട്ടീസുകൾ കൊടുത്തു കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും നമുക്കറിയാം, ഒരു കാലഘട്ടത്തില് സി എം എസ് മിഷണറി വിഭാഗത്തിൽപ്പെട്ട ആളുകള് കോട്ടയം നഗരം കേന്ദ്രമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവിനെ സമീപിച്ചപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞു, അവിടെ ബ്രഹ്മസ്വവും ദേവസ്വവും അല്ലാത്ത ഏതെങ്കിലും ഭൂമി ഉണ്ടെങ്കിൽ അവര് സ്കൂൾ പണിതോട്ടെ എന്ന് പറഞ്ഞു കൊടുത്തൊരു ചരിത്രമുണ്ട്. നിങ്ങൾ പക്ഷെ വായിച്ചിട്ടുണ്ടാവാം.
പക്ഷേ മൊത്തം ചികഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ബ്രഹ്മസ്വവും ദേവസ്വവും അല്ലാതെ ഒരു ഭൂമി ഇവിടെ ഇല്ല, തിരുവിതാംകൂർ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഈ തിരുനക്കരയില്ല. അങ്ങനെ വന്നപ്പോൾ ഭണ്ഡാരം വക വക ഭൂമി എടുത്തു കൊടുത്താണ് ഈ അമ്പലം ഇവിടെ ഉണ്ടാക്കിയത്. ഇപ്പൊ നാളെ തിരുവിതാംകൂർ മഹാരാജാവ് ഇത് പണ്ട് ഞങ്ങളുടെ ആയിരുന്നു പറഞ്ഞ് അവകാശം ഉന്നയിക്കാൻ പറ്റുമോ? എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇത് മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിനായിരുന്നു കൊടുത്തിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും വഖഫ് പോലെയുള്ള നിഷ്ഠൂരമായ നിയമ സമ്പ്രദായങ്ങൾ ഒരു മതത്തിൽ അതുണ്ടെന്ന് പറയുന്ന പത്രക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്ന ആളുകളുണ്ട്, ആ ഉണ്ടായിരിക്കാമെന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ പോലും തികച്ചും നഗ്നമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പലതരം ജിഹാദുകൾ നടക്കുന്ന കേരളത്തിന്റെ ഈ വിളഭൂമിയിൽ മറ്റൊരു ജിഹാദിന്റെ അതിതീക്ഷ്ണമായ ആവിഷ്കാരമാണ്, രംഗപ്രവേശമാണ്, അവതാരമാണ് ഈ വഖഫ് എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ പത്മശ്രീ ഡോക്ടർ സി എ ഇത് കടലാസ് റിപ്പോർട്ടില്ലേ?
കൊടുത്തിട്ടുണ്ട്.
ഏ? അത് പറഞ്ഞില്ലായിരുന്നു അല്ലേ?
ഞാൻ പറഞ്ഞായിരുന്നു.
ആദ്യം പറഞ്ഞായിരുന്നു.
അദ്ദേഹം ഇല്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞായിരുന്നു. കഴിഞ്ഞ പത്ത് അറുപത് വർഷമായി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് സർക്കാരിന്റെ സംഭാവനയായി ഈ വഖഫ് നിയമം ആ ആരെയൊക്കെ കുടിയിറക്കാമോ അതിനെല്ലാം പിൻബലം കൊടുക്കുന്ന നിയമമാക്കി അവരെടുത്ത് അതിന്റെ അതിന്റെ വെളിച്ചത്തിൽ ഇന്ന് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദു ഐക്യവേദി ഈ വഖഫ് നിയമത്തിനെയും അതിലെ വഖഫ് അധിനിവേശത്തിനെതിരെയുമായി കഴിഞ്ഞ നവംബർ എട്ടാം തീയതി സമരപ്രഖ്യാപനം എറണാകുളത്ത് വെച്ച് നടത്തിയിരുന്നു, വഖഫ് നിയമത്തിനെതിരെയും അധിനിവേശത്തിനെതിരെയും. അതിന്റെ ഭാഗമായി നമ്മൾ പൊതുജനങ്ങളുടെ ബോധവൽക്കരണത്തിനും മറ്റുമായി പല പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളുടെ ഭാഗമായി ജില്ലകൾ ജില്ലകളിൽ വിശദീകരണ യോഗങ്ങളും അതുപോലെ സെമിനാറുകളും നടത്തുകയാണ്. പഞ്ചായത്തുകളിൽ വിശദീകരണ യോഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് കോട്ടയം ജില്ലാ സമിതി സംസ്ഥാന സമിതിയുടെ സഹകരണത്തോടുകൂടി ഇവിടെ ഡിസംബർ എട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് തിരുനക്കര എൻ എസ് എസ് യൂണിയൻ ഹാളിൽ അഞ്ച് പ്രമുഖ വ്യക്തികൾ വിഷയാവതരണം നടത്തിക്കൊണ്ട് വഖഫിനെ കുറിച്ചുള്ള ഒരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്.